ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ജൂൺ അഞ്ചെത്തി. ഇന്ന് പൊന്നൂസിന്റെ സ്കൂൾ തുറക്കുന്ന ദിവസമാണ് കേട്ടോ. അങ്ങനെ യു കെ ജിയിലേക്കാകുകയാണ് പൊന്നൂസ്. രണ്ട് മാസത്തെ വെക്കേഷൻ കഴിഞ്ഞതുകൊണ്ട് അല്ലെങ്കിലും പൊന്നൂസിന് പഠിക്കാൻ പോകാൻ മടിയാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് പഠിക്കാൻ പോകണ്ടേന്ന് ചോദിച്ചതും ദേ കരഞ്ഞ് ബഹളം വെക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പ്ലേ സ്കൂളിലും എൽ കെ ജിയിലൊക്കെ ഇട്ട് രണ്ട് രണ്ടര വർഷമായി ഇപ്പോൾ പഠിക്കാൻ പോകുന്നത്. എന്നാലും ഈ ഒരു മടിയൊന്നും മാറ്റാനായിട്ട് നമുക്ക് പറ്റുന്നില്ല കേട്ടോ.
എന്താണ് അഞ്ച് മാസം ആക്കിയാ മതി.
പുതിയ ബാഗിട്ട് പോകണ്ടേ?
ആ, മതി.
കറക്റ്റ് സ്കൂൾ തുറക്കണ ദിവസം തന്നെ നല്ല മഴയും വന്നു. അപ്പോൾ പുറത്ത് നല്ല മഴയാട്ടോ. പൊന്നൂസ് പിന്നെ എന്തേ കളിക്കാൻ പോയിരുന്നിട്ടുണ്ട്. നമുക്ക് പഠിക്കാൻ പോയി വന്നിട്ട് ഇത് കട്ട് ചെയ്യാം. സുന്ദരി, പഠിക്കാൻ പോണ്ടേ?
എന്റെ ബാഗിനാണ് എന്നെ പഠിക്കാൻ പോകണ്ടെന്ന്.
എന്താ? അയ്യോ, പഠിക്കാൻ പോണം. പുതിയ ബാഗ് ഇടണ്ടേ? വൈറ്റ് ഉടുപ്പിട്ട് ഏഞ്ചലിനെ പോലെ പഠിക്കാൻ പോണ്ടേ? ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് സ്കൂളിൽ എന്തെങ്കിലും സർപ്രൈസ് ഒക്കെ ഉണ്ടാവും.
പിന്നെ ഉം, പിന്നല്ലേ പിന്നെ പിന്നെ വൈകിട്ട് നം- അവിടെ കൊണ്ടുവരാൻ പോണു. ആരാ കൊണ്ടുവരണേ?
വൈകുന്നേരം അവര് വണ്ടിയിൽ കൊണ്ടുവരും.
വേണ്ട.
പിന്നെ
അച്ഛാ.
ആ അച്ഛനെ വിടാന്ന്.
എല്ലാരും പപ്പന്മാരും കുട്ടികളുടെ കൊണ്ടുവരാൻ പറയും. അപ്പൊ എന്റെ പുറത്ത് കളിയാക്കാൻ കൊണ്ടുപോയാലേ.
മഴക്കാണെങ്കിൽ ഒരു കുറവുമില്ല കേട്ടോ. നല്ല മഴയാണ് പുറത്ത്. പൊന്നൂസാണെങ്കിൽ പഠിക്കാൻ പോകാതിരിക്കാൻ വേണ്ടി ദേ സ്പീഡിൽ സ്പീഡിൽ ടോയ്സൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്. ബ്രഷ് ചെയ്യണം, കുളിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പിന്നെ ബർത്ത്ഡേയുടെ ഉടുപ്പൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നു. സ്നാക്സ് ആയിട്ട് ഇത് കൊണ്ടുപോയാലോ? ഈ ഫ്രൂട്ട്സ് കൊണ്ടുപോയാലോ സ്നാക്സ് ആയിട്ട്?
വേണ്ട, അത് കളിപ്പാട്ടമാണിത്. ടീച്ചർ മാറി പറക്ക് പറയും. അങ്ങനെ ഇത് കൊണ്ടുവരണേ. അതെന്തിനാ? എനിക്ക് ക്ലാസ്സിൽ കളിക്കാനാണ്.
ക്ലാസ്സിൽ വെച്ച് കളിക്കാൻ പറ്റില്ല.
എന്താ അമ്മച്ചി ഇങ്ങനെ പറഞ്ഞ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞേ?
നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ഇന്ന് വൺ ടു ത്രീ പഠിക്കുന്നത്.
ടീച്ചർ പറയണ അനുസരിക്കണം കേട്ടോ. ടീച്ചർ പറയണ അനുസരിക്കണം, ആൻറ്റി പറയണ അനുസരിക്കണം. ആരോടും വഴക്ക് കൂടാൻ പാടില്ല. എല്ലാ ഫ്രണ്ട്സാ.
അപ്പൊ.
അങ്ങനെ കുറേ നേരം പൊന്നൂസിനെ കൂടി കളിച്ചും സംസാരിച്ചും ലാസ്റ്റ് യു കെ ജിയിലേക്ക് പോകാനായിട്ട് പൊന്നൂസ് റെഡിയായി ഇവിടെ വന്നിട്ടുണ്ട്. പുതിയ ബാഗൊക്കെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നമ്മൾ ബർത്ത്ഡേക്ക് എടുത്ത വൈറ്റ് ഡ്രസ്സ് ഇട്ട് പോകാമെന്നാണ് കരുതിയത്. പക്ഷേ യൂണിക്കോൺ തന്നെ ഇടണമെന്ന് പൊന്നൂസിന് ഭയങ്കര നിർബന്ധം. എന്തായാലും കരയാതെ പോകണം എന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പൊന്നൂസ് പറയുന്നതൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുത്തു.
അങ്ങനെ നമ്മൾ നേരെ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയതും പൊന്നൂസിന്റെ മുഖത്ത് കുറച്ചൊക്കെ സങ്കടമുണ്ട്, ചിരിക്കുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ welcome ചെയ്യാനെത്തിയത് പൊന്നൂസിന്റെ പ്ലേ സ്കൂളിലെ നീനു മിസ്സാണ് കേട്ടോ. പൊന്നൂസിന്റെ ഫസ്റ്റ് മിസ്സാണിത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട മിസ്സാണ് കേട്ടോ ഇത്. ഈ മിസ്സ് പഠിപ്പിച്ച പാട്ടൊക്കെയാണ് നമ്മുടെ ചാനലിൽ ആദ്യമൊക്കെ ഒരുപാട് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മിസ്സിന്റെ ഒപ്പം ഫോട്ടോ എടുത്തു. അപ്പോൾ കരഞ്ഞൊക്കെ സങ്കടപ്പെട്ടാണ് പൊന്നൂസ് പോയതെങ്കിലും തിരിച്ച് നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ പൊന്നൂസ് വന്നത്. പിന്നെ അവിടുത്തെ ഫോട്ടോസൊക്കെ മിസ്സ് അയച്ചു തന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മിനി വ്ളോഗ് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. Thank.